നിസാം സെയ്ദ്, ഇതിപ്പോ സി പി റാഷിദ് മാത്രം പറയുന്ന കാര്യമല്ല. ഇന്നലെ ഇന്ത്യ ടുഡേയുടെ ചർച്ചയിൽ പ്രദീപ് ഗുപ്ത പറഞ്ഞ കാര്യം ഞാൻ പ്രത്യേകം നോട്ട് ചെയ്തു. പ്രദീപ് ഗുപ്തയുടെ പേരിവിടെ എടുത്തു പറയാൻ കാരണം, കഴിഞ്ഞ കുറേ കാലങ്ങളായി വളരെ കൃത്യമായി എക്സിറ്റ് പോൾ നടത്തുന്ന ഏജൻസിയാണ് ആക്സിസ് my India. ആ ആക്സിസ് my India നയിക്കുന്നത് പ്രദീപ് ഗുപ്തയാണ്. അപ്പോൾ ആ പ്രദീപ് ഗുപ്ത പറയുന്നു, രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് വ്യത്യസ്തമായ ഫാക്ടേഴ്സ് ഒന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇല്ല, ഇന്ത്യൻ രാഷ്ട്രീയം തലകീഴായി മറിഞ്ഞിട്ടില്ല, ഒന്നും ഉൾട്ടയായിട്ടില്ല, കാര്യങ്ങളെല്ലാം പഴയ പടി തന്നെയാണ്. അതുകൊണ്ട് ഈ പറയുന്ന ദാ ഇപ്പൊ ദാ മറിയാൻ പോകുന്നു, ഇപ്പൊ മാറുന്നു എന്നൊക്കെ പറയുന്നത് ഒരു തോന്നൽ മാത്രമാണ് എന്ന് അദ്ദേഹം പറയുമ്പോൾ നോക്കൂ, മൂന്ന് ഘട്ടങ്ങളിലെ എക്സിറ്റ് പോളിന്റെ ഫലങ്ങൾ കയ്യിലുണ്ടാകും. അത് പുറത്തു പറയാൻ പറ്റില്ല, ഇലക്ഷൻ കമ്മീഷന്റെ നിയമമുള്ളതുകൊണ്ട്. അത് മനസ്സിൽ വെച്ചായിരിക്കില്ലേ ഒന്നും നടക്കുന്നില്ല, ഇത് ബി ജെ പി അനായാസം ജയിക്കുന്ന ഇലക്ഷൻ ആകുമെന്ന് അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ പറയുന്നത്.
പ്രദീപ് ഗുപ്തയുടെ ഇന്റർവ്യൂ ഞാനും കണ്ടു. പക്ഷെ പ്രദീപ് ഗുപ്ത അതിൻ്റെ അകത്ത് പറയുന്നത് ഇന്ത്യൻ രാഷ്ട്രീയം കീഴ്മേൽ മറിയുന്നില്ല. അദ്ദേഹം പറഞ്ഞതിനെ വളരെ എക്സാജറേറ്റ് ചെയ്ത് ഇത് പിന്നെ ബി ജെ പിക്ക് വിജയിക്കും എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞത് ശരിയായില്ല എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു വലിയ തരംഗം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് നമ്മളുടെ എല്ലാം അസസ്മെന്റ്. ഈ തെരഞ്ഞെടുപ്പിൽ നാനൂറിലധികം സീറ്റിലേക്ക് പോകുന്ന ഒരു വലിയ തരംഗം ഉണ്ടാകുമെന്നുള്ളതായിരുന്നു ബി ജെ പിയുടെ അവകാശവാദം. അതുണ്ടാവുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുപോലെ തന്നെ ബി ജെ പിക്ക് അനുകൂലമായി മുന്നൂറ് സീറ്റ് വരെ നേടാൻ പോലും പറ്റുന്ന ചില ചെറിയ മാറ്റങ്ങൾ സംസ്ഥാന തലത്തിൽ ഉണ്ടായേക്കാം എന്നുള്ളതിനെ അദ്ദേഹം തള്ളിക്കളയുന്നുമില്ല. ബി ജെ പിയുടെ പ്രശ്നം എന്ന് പറയുന്നത് പല സംസ്ഥാനങ്ങളിലും അവർ ഓൾറെഡി പീക്ക് ചെയ്തിരിക്കുകയാണ്. ആ സംസ്ഥാനങ്ങളിൽ അവർക്ക് നഷ്ടം ഉണ്ടായാൽ നഷ്ടമുണ്ടാകുമെന്ന് ഉറപ്പുള്ള ഒട്ടേറെ സംസ്ഥാനങ്ങളുണ്ട്. ഇപ്പൊ കർണാടകത്തിൽ തീർച്ചയായും നഷ്ടമുണ്ടാകും, മഹാരാഷ്ട്രയിൽ നഷ്ടമുണ്ടാകും എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. മഹാരാഷ്ട്രയിൽ ഏറ്റവും കുറഞ്ഞത് ഫിഫ്റ്റി ഇരുപത്തിനാല് ഇരുപത്തിനാല് എന്നെങ്കിലും എത്തും എന്നാണ് അവിടുന്ന് മഹാരാഷ്ട്രയിൽ നിന്നുള്ള എല്ലാ മാധ്യമ പ്രവർത്തകരും പിന്നെ അവിടെ നമുക്കറിയാവുന്ന ആളുകളും ഒക്കെ പറയുന്നത്. അതുപോലെ തന്നെ കർണാടകത്തിലും അവർക്ക് വലിയ നഷ്ടമുണ്ടാകും എന്നുള്ള കാര്യം മറ്റേ പ്രജ്വൽ രേവണ്ണ കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമുക്കറിയാം. രാജസ്ഥാനിൽ കാറ്റ് തിരിച്ചു വീശുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഹരിയാനയിൽ കാറ്റ് തിരിച്ചു വീശുന്നുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ സന്ദേശം, അതിന്റെ ഒരു സിഗ്നല് സ്വതന്ത്രന്മാർ കാല് മാറുന്നു എന്നുള്ളതാണ്. ഈ സ്വതന്ത്രന്മാർ, ഈ അവസരവാദികളായ സ്വതന്ത്രന്മാർ എക്കാലവും രാഷ്ട്രീയത്തിന്റെ കാറ്റ് എങ്ങോട്ട് പോകുന്നു എന്ന് മണത്തറിയുന്നതിൽ വളരെ മിടുക്കരാണ്. അവർ ബി ജെ പി പാളയം വിട്ട് കോൺഗ്രസിന്റെ പാളയത്തിലേക്ക് ചേക്കേറുന്നു എന്നുള്ളത് ഹരിയാനയിലെ കാറ്റ് മാറി വീശുന്നതിന്റെ ഉത്തമമായ ലക്ഷണമാണ്. അതുപോലെ ഡൽഹിയിലെ അലയൻസും നന്നായി വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് നമുക്കറിയാം. പ്രചരണ രംഗത്ത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, പരമ്പരാഗതമായ പ്രചരണ രീതികൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഭംഗിയായി ഏറ്റവും ഇഫക്റ്റീവായി പ്രചരണം നടക്കുന്നത് സോഷ്യൽ മീഡിയയിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും സോഷ്യൽ മീഡിയ പ്രചരണ രംഗത്ത് ബി ജെ പിയുടെ തേർവാഴ്ചയായിരുന്നു. ബി ജെ പിയുടെ സോഷ്യൽ മീഡിയ സെല്ലിനെ കൗണ്ടർ ചെയ്യുവാൻ ഒരു വിധത്തിലും മറ്റേ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾക്കോ അല്ലെങ്കിൽ സ്വതന്ത്ര ആളുകൾക്കോ ഒന്നും കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഈ അടുത്ത കാലത്തായി കണ്ടത് ധ്രുവ് റാഠിയെ പോലെ അല്ലെങ്കിൽ രവീഷ് കുമാറിനെ പോലെ അങ്ങനെ ഒട്ടേറെ സ്വതന്ത്ര പിന്നെ ബ്ലോഗർമാർ, യൂട്യൂബിലുള്ള പ്രവർത്തകർ, അവരുടെ സന്ദേശങ്ങൾ കോടിക്കണക്കിന് ആളുകളിലേക്ക് എത്തുകയാണ്. പ്രചരണ രംഗത്ത് ഒരിക്കലും പ്രതിപക്ഷത്തിന് സ്വയം നിർവഹിക്കാൻ കഴിയാത്ത ഒരു റോള് ഈ യൂട്യൂബർമാർ നിർവഹിക്കുകയാണ്. നരേന്ദ്രമോദിയെ കുറിച്ചുള്ള ഡിക്റ്റേറ്റർ എന്നുള്ള റാഠിയുടെ വീഡിയോ നാല് കോടിയിലധികം ആളുകളാണ് കണ്ടത്. അങ്ങനെ സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി പ്രതിപക്ഷത്തിന് കഴിയുന്നുണ്ട്. പ്രതിപക്ഷത്തിന് അല്ലെങ്കിൽ തന്നെ സ്വതന്ത്ര യൂട്യൂബർമാർക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെ പ്രചരണ രംഗത്ത് വീട് വീടാന്തരം കയറിയുള്ള പ്രചരണത്തെക്കാൾ ഇഫക്റ്റീവായി സോഷ്യൽ മീഡിയ പ്രചരണം നടക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ശരി
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഗ്രൗണ്ട് ലെവലിൽ ഒട്ടേറെ ഫാക്ടേഴ്സ് അവർക്കെതിരെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടിയായേക്കാവുന്ന കാര്യം. തൊഴിലില്ലായ്മ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചാ വിഷയമായി. തൊഴിലില്ലായ്മ, എല്ലാ വീട്ടിലും തൊഴിലില്ലാത്ത ഒരാളുണ്ട് എന്നുള്ളത് തൊഴിലില്ലായ്മയെ കേന്ദ്ര സ്ഥാനത്ത് നിർത്താൻ കാരണമാണ്. അതുപോലെ മെഹങ്കായി, വിലക്കയറ്റം ഈ പ്രചാരണ രംഗത്ത് വലിയ ചർച്ചാ വിഷയമാകുന്നു. കോൺസ്റ്റിറ്റ്യൂഷൻ മാറ്റും എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് രംഗത്തൊരു ചർച്ചാ വിഷയമാകുന്നു.
ശരിയാണ്,
ജനാധിപത്യം അപകടത്തിലാണ് എന്നുള്ളത് കേജ്രിവാളിന്റെയും സോറന്റെയും അറസ്റ്റോടുകൂടി ഈ തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ കേന്ദ്രത്തിലേക്ക് എത്തുന്നു. കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോ പണ്ട് ഒരിക്കലും ഉണ്ടാകാത്ത വിധത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാകുന്നു. ഇങ്ങനെ ഒട്ടേറെ ഘടകങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിക്ക് പ്രതികൂലമാണ് നാം കാണുന്നത്.
തീർച്ചയായും അപ്രതീക്ഷിതമായി ഒന്നാം ഫേസോടുകൂടി ഇങ്ങനെ കുറെ അധികം കാര്യങ്ങൾ, ചില ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉണ്ടാവുന്നു എന്ന കാര്യമാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്.